കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ DA വർദ്ധിപ്പിച്ചു. ദീപാവലിക്കും വിജയദശമിക്കും മുന്നോടിയായിട്ട് കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും Dearness Allowance വർദ്ധിപ്പിച്ചു. ക്ഷാമബത്ത 3% കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചതോടുകൂടി July 1 മുതൽ DA വർധനവ് പ്രാബല്യത്തിൽ വരും. അതായത് ജീവനക്കാർക്കും പെൻഷൻകാർക്കും 3 മാസത്തെ കുടിശ്ശിക ലഭിക്കും. അത് ഒക്ടോബറിലെ ശമ്പളത്തോടൊപ്പം നൽകുമെന്നാണ് റിപ്പോർട്ട്. ഏതാണ്ട് 1.15 കോടി ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നതാണ്. ഈ വർഷത്തെ രണ്ടാമത്തെ DA വർധനവാണിത്. ഇക്കഴിഞ്ഞ മാർച്ചിൽ കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത 2% വർദ്ധിപ്പിച്ചു.
വിലക്കയറ്റം നേരിടാനായിട്ട് നിലവിലുള്ള DA അടിസ്ഥാന ശമ്പളത്തിൻ്റെ അല്ലെങ്കിൽ പെൻഷൻ്റെ 53% നിന്നും 2% വർദ്ധിപ്പിച്ചത്. മാർച്ചിലെ വർധനവോടുകൂടി DA അടിസ്ഥാന ശമ്പളത്തിൻ്റെ 55% മാറി. അപ്പോൾ 3% വർധനവ് അംഗീകരിക്കപ്പെട്ടു കഴിഞ്ഞാൽ DA അടിസ്ഥാന ശമ്പളത്തിൻ്റെ 58% മാറും. ഉദാഹരണമായിട്ട് 60,000 രൂപ അടിസ്ഥാന ശമ്പളമുള്ള ഒരു ജീവനക്കാരന് മാർച്ചിലെ വർധനയ്ക്ക് ശേഷം ലഭിച്ചിരുന്ന 33,000 രൂപയായിരുന്നു DA. അത് പുതിയ വർധനവിന് ശേഷം 34,800 രൂപയായിട്ട് വർദ്ധിക്കുന്നതാണ്.